സ്കോർ ബോർഡിൽ റൺ പിറക്കും മുമ്പേ രണ്ട് മുൻനിര വിക്കറ്റുകളും കൂടാരം കയറുമ്പോൾ ഇംഗ്ലീഷുകാർ വിജയം കിനാവ് കണ്ടതാണ്. ശേഷിക്കുന്ന നൂറുകണക്കിന് ഓവറുകളും ഹോം കണ്ടീഷനും അവരെ വല്ലാതെ മോഹിപ്പിച്ചു. പക്ഷേ പൊരുതാൻ തന്നെയായിരുന്നു ഇന്ത്യയുടെ തീരുമാനം. ഇംഗ്ലണ്ടിന്റെ റൺമലയോ ബെൻ സ്റ്റോക്സിന്റെ പോരാട്ടവീര്യമോ അവരെ ലക്ഷ്യത്തിൽ നിന്നും ഒരിഞ്ചും ഉലച്ചില്ല. അവനെന്നെ കൊല്ലാൻ ശ്രമിക്കും, ചാകാതിരിക്കാൻ ഞാനും എന്ന സിനിമാ ടാഗ്ലൈൻ പോലെയായിരുന്നു കാര്യങ്ങൾ. അഞ്ചാം ദിനം തുടക്കത്തിലൊരു വിക്കറ്റ് വീണാൽ പിന്നീട് കാര്യങ്ങളെല്ലാം എളുപ്പമാണെന്ന് സ്റ്റോക്സും കൂട്ടരും കണക്ക് കൂട്ടി. തോളിലെ വേദനയും മറന്ന് ബെഞ്ചമിൻ ആൻഡ്രൂ STOKES പന്തെടുത്തു. ഇന്നലെ ഉടനീളം പൊരുതി നിന്ന ശുഭ്മൻ GILLിന് ആദ്യമേ ഒരു തെറ്റുപറ്റി. സ്റ്റോക്സിനെതിരെയുള്ള ഒരു ലൂസ് ഷോട്ട് ഷോർട്ട് കവറിലേക്ക് നീങ്ങിയപ്പോൾ ഇന്ത്യൻ ആരാധകരുടെ നെഞ്ചൊന്ന് പിടച്ചു. പക്ഷേ ഒലി പോപ്പിനത് പിടിച്ചെടുക്കാനായില്ല. വൈകാതെ സ്റ്റോക്സിന്റെ പോരാട്ടവീര്യത്തിന് ആദ്യ ഫലം കിട്ടി. താണു പറന്നൊരു പന്ത് രാഹുലിന്റെ പാഡിലിടിക്കുന്നു. അത് വിക്കറ്റാണെന്ന് രാഹുലിന്റെ റിയാക്ഷൻ തന്നെ കാണികളോട് പറഞ്ഞു. അതോടെ ഇന്ത്യയുടെ ഒരു മഹാ ചെറുത്തുനിൽപ്പിന് കൂടിയാണ് കർട്ടൻ വീണത്. നാനൂറ്റി ഇരുപത്തിയൊന്ന് പന്തുകളാണ് GILLും രാഹുലും ചേർന്ന് അതിജീവിച്ചത്. ഒരു സെഞ്ചുറി രാഹുൽ അർഹിച്ചിരുന്നു എന്നതാണ് സത്യം. കൂട്ടുകെട്ട് പൊളിഞ്ഞതോടെ ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷകൾ കുത്തനെ ഉയർന്നു. അതിനിടയിൽ സ്റ്റോക്സിന്റെ കുത്തിയുയർന്നൊരു പന്ത് ശുഭ്മൻ GILLിന്റെ മുഖത്തിടിച്ചാണ് നിലത്ത് വീണത്. ഹെൽമെറ്റിനെ പോലും കേടുവരുത്താൻ ത്രാണിയുണ്ടായിരുന്ന ഒന്നാം തരം ഡെലിവറി. പക്ഷേ പൊരുതാൻ തന്നെയായിരുന്നു GILLിന്റെ തീരുമാനം. GILLിന് കൂട്ടായി എത്തിയ Washington Sundar ഇനെ പ്രകോപിപ്പിക്കാൻ ഹാരി ബ്രൂക്ക് ശ്രമങ്ങൾ നടത്തി. All the best Washi, Jofra coming soon എന്ന ബ്രൂക്കിന്റെ മുന്നറിയിപ്പ് സ്റ്റെമ്പ് മൈക്കുകൾ ഒപ്പിയെടുത്തു. അതിനിടയിൽ മാഞ്ചസ്റ്റർ ഒരു ഐക്കോണിക് മൊമെന്റിന് സാക്ഷിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കുഞ്ഞുമുഖമുള്ള സച്ചിൻ തെണ്ടുൽക്കർക്ക് ശേഷം ഓൾഡ് ട്രാഫോർഡിൽ ഒരു സെഞ്ചുറി കുറിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനായി GILL മാറി. നീണ്ട മുപ്പത്തഞ്ചു വർഷങ്ങൾക്ക് ശേഷം സ്റ്റേഡിയത്തിലെ ഹോണേഴ്സ് ബോർഡിൽ ഒരു ഇന്ത്യക്കാരന്റെ പേര് പതിയുന്നു, ശുഭ്മൻ GILL. ഇന്ത്യയുടെ കപ്പിത്താനായ ശേഷം നാല് ടെസ്റ്റുകളിൽ നിന്നും ക്യാപ്റ്റൻ കുറിക്കുന്ന നാലാം സെഞ്ചുറി, the captain's നോക്ക്. ഇതുവരെയുള്ളതിനേക്കാൾ മനോഹരം. കാരണം നാലാം ദിനം ജയ്സ്വാളും സുദർശനും തൊട്ടടുത്ത പന്തുകളിൽ മടങ്ങിയ ശേഷമുള്ള ഹാട്രിക് ഡെലിവറിയാണ് അയാൾ ആദ്യം നേരിട്ടത്. തുടർന്ന് ക്രീസിൽ നിശ്ചയദാർഢ്യത്തോടെ ഉറച്ച GILL ഇരുന്നൂറ്റി ഇരുപത്തെട്ട് പന്തുകളിൽ നിന്നാണ് സെഞ്ചുറി പൂർത്തിയാക്കിയത്. അതിനിടയിൽ പരമ്പരയിൽ എഴുന്നൂറ് റൺസും പിന്നിട്ടു. പ്രതീക്ഷയുടെ മാനം ഇന്ത്യക്ക് മേൽ തെളിഞ്ഞു തുടങ്ങുന്നതിനിടെയാണ് ഒരു കൊള്ളിയാൻ പോലെ ജോഫ്ര ആർച്ചർ അവതരിക്കുന്നത്. ആർച്ചറുടെ പന്തിൽ എഡ്ജായി വിക്കറ്റ് കീപ്പർക്ക് ക്യാച്ച് സമ്മാനിച്ച് GILL മടങ്ങി. അഞ്ചാം ദിനം ഇംഗ്ലണ്ട് ഏറ്റവും ആസ്വദിച്ച നിമിഷം. ഓവറുകൾ ഇനിയും ബാക്കിയുണ്ട്. ഉത്തരവാദിത്തം ആരേറ്റെടുക്കും എന്നതായിരുന്നു ചോദ്യം. പൊടുന്നനെയാണ് ഒരുപക്ഷെ ഈ മത്സരത്തിന്റെ ഗതിയെ തന്നെ മാറ്റിയൊരു നിമിഷത്തിന് മൈതാനം സാക്ഷിയാകുന്നത്. നേരിട്ട ആദ്യ പന്തിൽ തന്നെ ആർച്ചറുടെ പന്തിന് അനാവശ്യമായി ബാറ്റ് വെച്ച JADEJA തന്റെ വിക്കറ്റ് എറിഞ്ഞുടച്ചു എന്ന് തോന്നിച്ചു.
പക്ഷേ സ്ലിപ്പിൽ നിന്ന ജോ റൂട്ടിനത് കൈപ്പിടിയിൽ ഒതുക്കാനായില്ല. ജോഫ്ര ആർച്ചർ തലവെച്ച് നിലത്തിരുന്നു. റൂട്ട് നിരാശയോടെ സഹതാരങ്ങളെ നോക്കി. പക്ഷേ ഇംഗ്ലണ്ടിന്റെ മൊമെന്റുകൾ അവിടെ വെച്ച് അവസാനിക്കുകയായിരുന്നു. അവരുടെ മോഹങ്ങൾക്ക് പൊട്ടിട്ട് രണ്ടിടങ്കയ്യന്മാർ ഇന്ത്യക്കായി ഒത്തുചേർന്നു. Washington Sundar ആൻഡ് രവീന്ദ്ര JADEJA. പന്ത് കൊണ്ടും ബാറ്റ് കൊണ്ടും ഓൾറൗണ്ടർ എന്ന പേരിനെ STOKES അനർത്ഥമാക്കുമ്പോൾ അതിനു പോന്നവർ ഇന്ത്യയിലുമുണ്ട് എന്നതിന്റെ സ്റ്റേറ്റ്മെന്റ് കൂടിയായിരുന്നു അത്. പരിക്കേറ്റ പന്തല്ലാതെ ഇനി കാവലാകാൻ ആരുമില്ലെന്ന് തിരിച്ചറിഞ്ഞുള്ള രണ്ട് ഉഗ്രൻ ഇന്നിങ്സുകൾ. ടീമിൽ അധികപ്പറ്റാകുമെന്ന് പറഞ്ഞവരെ കൊണ്ട് JADEJA പിന്നെയും പിന്നെയും തിരുത്തി പറയിച്ചുകൊണ്ടിരിക്കുന്നു. പക്വതയോടെ ചുവടുതെറ്റാതെ Washington Sundar അതിനൊപ്പം ചേർന്നു. അർദ്ധ സെഞ്ചുറിക്ക് ശേഷം പതിവ് ശൈലിയിൽ JADEJA സൗണ്ട് സെലിബ്രേഷൻ നടത്തുമ്പോൾ ഓൾഡ് ട്രാഫോർഡ് ഒരു പൂരപ്പറമ്പായി മാറി. ഇംഗ്ലണ്ടിന്റെ ലീഡ് നില ഇരുവരും കുറച്ചു കുറച്ചു കൊണ്ടുവന്നു. ഒടുവിൽ ഒരുപാട് മണിക്കൂറുകളുടെ കാത്തിരിപ്പിന് ശേഷം ലീഡ് ഇന്ത്യയുടെ പേരിലേക്ക് മാറി. ഇന്ത്യ ഡിഫൻസിൽ നിന്നും അറ്റാക്കിങ്ങിലേക്ക് ചുവടുമാറ്റി തുടങ്ങി. മത്സരം കയ്യെത്തിപ്പിടിക്കാവുന്നതിലും അകലേക്ക് നീങ്ങുകയാണെന്ന യാഥാർത്ഥ്യം ഇംഗ്ലണ്ട് മനസ്സിലാക്കി തുടങ്ങി. ചുവന്നു തൊടുത്ത മുഖവുമായി സ്റ്റോക്സും കൂട്ടരും പന്ത് പെറുക്കി നടന്നു. ഇന്ത്യൻ മുഖത്ത് ചിരി പടർന്നു തുടങ്ങി. ഗാലറി ഒരു വിജയത്തെപ്പോലെ സമനിലയെ വരവേൽക്കാനൊരുങ്ങി. ഹെഡിംഗ്ലിയിൽ ജയിക്കാവുന്ന മത്സരമാണ് നാം പരാജയപ്പെട്ടത്. ബിർമിംഗാമിൽ തകരില്ലെന്ന് കരുതപ്പെട്ട ഇംഗ്ലീഷ് കോട്ട നാം പൊളിച്ചു. മൂന്നാം ടെസ്റ്റിൽ മുൻനിര തകർന്നിട്ടും പൊരുതി നിന്നു. നാലാം ടെസ്റ്റിൽ കാണിച്ചത് യോദ്ധാവിന്റെ വീര്യം. കെൻസിംഗ്ടൺ ഓവലിൽ അവസാന ടെസ്റ്റിന്റെ ഫലം എന്തായാലും പൊരുതി എന്ന അഭിമാനത്തോടെ തന്നെ ഇന്ത്യക്ക് നാട്ടിലേക്ക് മടങ്ങാം.